തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കുന്നംകുളത്ത് എത്തിക്കഴിഞ്ഞു. രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെയാണ് പൊതുസമ്മേളനം നടക്കുന്ന ചെറുവത്തൂർ മൈതാനത്ത് അദ്ദേഹം എത്തിയത്. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നിന്നും ഹെലികോപ്റ്ററിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മൈതാനത്ത് വന്നിറങ്ങിയ ശേഷം റോഡ് മാർഗം പൊതുസമ്മേളന വേദിയിലേക്ക് എത്തുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ആലത്തൂർ മണ്ഡലത്തിലെ പ്രചരണത്തിനായാണ് പ്രധാനമന്ത്രി കുന്നംകുളത്ത് എത്തിയിരിക്കുന്നത്. വലിയ ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ. ടി എൻ സരസുവാണ് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി. തൃശൂർ ഉൾപ്പെടെ സമീപ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പത്മജ വേണുഗോപാൽ, ദേവൻ എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളും ഇപ്പോൾ വേദിയിലുണ്ട്. ഉച്ചയ്ക്ക് ഒന്നിന് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലും മോദി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് വിവരമുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇത് രണ്ടാം തവണയാണ് മോദി കേരളത്തിലെത്തുന്നത്. മാർച്ച് പത്തൊമ്പതിന് പാലക്കാടും പത്തനംതിട്ടയിലും അദ്ദേഹം എത്തിയിരുന്നു. ഈ വർഷം ഇത് ഏഴാം തവണയാണ് എത്തുന്നത്. തമിഴ്നാട്ടിലും പ്രധാനമന്ത്രിക്ക് ഇന്ന് പൊതുയോഗമുണ്ട്. കേരളത്തിലെ പരിപാടികൾ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം നാല് പതിനഞ്ചിന് തിരുനെൽവേലിയിൽ ബി ജെ പി പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഈ വർഷം എട്ടാം തവണയാണ് മോദി തമിഴ്നാട്ടിലെത്തുന്നത്. നാളെയും തമിഴ്നാട്ടിലെ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് വിവരം. വെള്ളിയാഴ്ചയാണ് തമിഴ്നാട്ടിൽ പോളിംഗ് നടക്കുക. അതേസമയം വയനാട് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി പ്രചരണത്തിനായി വയനാട്ടിലെത്തിയിട്ടുണ്ട്. ബത്തേരിയിലാണ് രാഹുലിന്റെ ആദ്യത്തെ റോഡ് ഷോ. തുടർന്ന് പുൽപ്പള്ളി, മാനന്തവാടി, വെള്ളമുണ്ട, പടിഞ്ഞാറേത്തെ എന്നിവിടങ്ങളിലും റോഡ് ഷോ നടത്തും. മാനന്തവാടി രൂപത ആസ്ഥാനത്തും സന്ദർശനം നടത്തും. വൈകിട്ട് കോഴിക്കോട് നടക്കുന്ന സമ്മേളനത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. തമിഴ്നാട്ടിലെ Nilgiri Arts and Science College ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിലാണ് രാവിലെ പത്ത് മണിയോടെ രാഹുൽ ഗാന്ധി എത്തിയത്. രാഹുൽ ഗാന്ധി ഇറങ്ങിയതിന് പിന്നാലെ കാത്തുനിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തിയിരുന്നു. അതേസമയം വലിയ രീതിയിലുള്ള ആവേശത്തിൽ തന്നെയാണ് കുന്നംകുളത്ത് ബി ജെ പി പ്രവർത്തകർ. മോദി എത്തുന്നതിലൂടെ തങ്ങൾക്ക് വിജയം ഉറപ്പാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവർ. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം തന്നെയാണ് ആലത്തൂരും കുന്നംകുളത്തുമായി ഒരുക്കിയിരിക്കുന്നത്. സമയം ഒരു മണിക്ക് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലും മോദി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ഇവിടെയും വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗതാഗത സംവിധാനങ്ങളെല്ലാം പോലീസ് ക്രമീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോദിയുടെ ഓരോ വരവും വലിയ പ്രതീക്ഷയോടെയാണ് ബി ജെ പി പ്രവർത്തകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം തന്നെയാണ് അദ്ദേഹത്തിനായി ഒരുക്കിയിരിക്കുന്നത്.